Hello friends, നമസ്കാരം. ഇന്ന് നമുക്ക് പാർട്സ് ഓഫ് സ്പീച്ചിനെ കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ understanding the 8 basic parts of speech will help us to determine how words function in a sentence and ultimately it enables us to construct correct sentences. അതായത് നമ്മൾ ഈ പാർട്സ് ഓഫ് സ്പീച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോ സെൻറ്റൻസിലും വാക്കുകൾ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ നമുക്ക് ഒരു ബെറ്റർ ആയിട്ട് സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. തന്നെയുമല്ല, ഈ പാർട്സ് ഓഫ് സ്പീച്ച് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ so we can be a better communicator. So നമുക്ക് എന്താണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നമ്മൾ പല വേർഡ്സ് ചേർത്തിട്ടാണ് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. അതായത് അർത്ഥമുള്ള ഒരു വാചകം, അതായത് ഒരു സെൻറ്റൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല വാക്കുകളും കൂട്ടിച്ചേർക്കാറുണ്ട്. അപ്പോൾ ഈ സെൻറ്റൻസിന് പല ഭാഗങ്ങളുണ്ട്. ഈ ഭാഗങ്ങളെയാണ് നമ്മൾ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ വാക്കുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അർത്ഥമുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കൺഫ്യൂസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാക്കുകളും അവയുടെ മീനിങ്ങും നന്നായി മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും നമ്മൾ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന ടേമാണ് യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് 8 പാർട്സ് ഓഫ് സ്പീച്ചാണ് ഉള്ളത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് അവയെന്ന്. ഒന്നാമത്തെ noun, ഇതിനെ നമ്മൾ നാമം എന്ന് പറയാറുണ്ട്. സെക്കൻഡ് വൺ is pronoun, ഇതിനെ നമ്മൾ സർവനാമം എന്നും വിളിക്കാറുണ്ട്. തേർഡ് വൺ is adjective, ഇതിനെ നമ്മൾ നാമവിശേഷണം എന്നാണ് വിളിക്കാറുള്ളത്. ഫോർത്ത് വൺ is verb, വെർബിനെ നമ്മൾ ക്രിയ എന്നാണ് പറയാറുള്ളത്. And fifth one is adverb. So ഇതിനെ ക്രിയാവിശേഷണം എന്നാണ് പറയുന്നത്. സിക്സ്ത് വൺ is prepositions, ഇതിനെ നമ്മൾ ഗതി എന്നും പറയാറുണ്ട്. Then conjunctions, ഇതിനെ നമ്മൾ ഘടകം എന്നാണ് വിളിക്കാറുള്ളത്. The last one is interjections, ഇതിനെ നമ്മൾ വ്യാക്ഷേപം എന്നാണ് മലയാളത്തിൽ പറയാറുള്ളത്. സോ നമുക്കിനി മുതൽ ദിവസവും പാർട്സ് ഓഫ് സ്പീച്ച് എന്താണെന്ന് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. So thank you all. അപ്പോൾ നാളെ എന്താണ് noun എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. So thank you guys. So നാളെ നമുക്ക് ഒരു പുതിയ വീഡിയോയുമായി കാണാം. Thank you.